എതിരായിട്ട് ദുആ ചെയ്ത ആളാണ്. ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ. ജാറത്തിൽ പോകുന്നവരെ മുഴുവനും, ജാറക്കാരെ മുഴുവനും നീ നശിപ്പിച്ച് കളയണമെന്ന് എന്റെ അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു ആവട്ടെ കാരുണ്യത്തിന്റെ അള്ളാഹുവാണ്, കരുണയുടെ അള്ളാഹ്. എല്ലാരെയും രക്ഷപ്പെടുത്താനുള്ള വഴി പറഞ്ഞു കൊടുക്കാനാണ് എന്നെ റസൂലാക്കി അയച്ചത്, നശിപ്പിക്കാനല്ല. പക്ഷെ ഞാൻ എന്റെ വികാരം, എന്റെ വിഷമം കൊണ്ട് ഞാൻ അത് പറഞ്ഞു. അള്ളാഹു എന്ത് നടപടിയാണ് എടുക്കാൻ എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇബ്രാഹിമിന്റെ അടുത്തേക്ക് പോയി നോക്ക്. അന്ന് മുറിയില്ലേ, എന്താ കാര്യം? അബ്ദിയത്ത് പൂർണ്ണമല്ല. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറയും, മക്കളെ എന്നെ കൊണ്ട് പറ്റൂല, ഞാനും പേടിച്ചിരിക്കുകയാണ്. ഞാൻ ഒന്ന് രണ്ട് വാക്കുകൾ എന്റെ ജീവിതത്തിൽ ഉപയോഗിച്ചു പോയിട്ടുണ്ട്. ഒന്ന്, എല്ലാരും ജാറത്തിലെ ഉത്സവത്തിന് വേണ്ടി ഉറൂസിന് വേണ്ടിയിട്ട് പോകുമ്പോൾ എന്നെ ക്ഷണിച്ചു നാട്ടുകാര്. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നി സഖീം, ഞാൻ രോഗിയാണെന്ന്. എനിക്കൊരു രോഗവുമില്ല, ഒരു ജലദോഷം പോലും എനിക്കില്ല, പക്ഷെ എന്റെ മനസ്സിന് രോഗമുണ്ട്. എല്ലാരും ജാറത്തിൽ അള്ളാഹു മാത്രം എന്ന് പറയാൻ ആരുമില്ല. ആ വിഷമം എനിക്കുണ്ട്, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ ഉപയോഗിച്ച വാക്ക് സഖീം എന്നാണ്. അതേപോലെ തന്നെ ഞാൻ എന്റെ ഭാര്യ സാറാനെയും കൊണ്ട് നാടുവിട്ടപ്പോൾ, സിറിയയിലേക്ക് നാടുവിട്ടപ്പോൾ നാട്ടുരാജാക്കന്മാരെ കൂട്ടത്തിൽ ഒരാൾ എന്നെ പിടിച്ചു. എന്റെ ഭാര്യയെ സ്വന്തമാക്കാൻ വേണ്ടി മെനക്കെട്ടു. ആരാണെന്ന് ചോദിച്ചപ്പോൾ എന്റെ സഹോദരിയാണെന്ന് ഞാൻ പറഞ്ഞു. ഭാര്യ എന്ന് പറഞ്ഞാൽ എല്ലാ ഭാര്യമാരെ മാത്രമേ രാജാവ് ബുദ്ധിമുട്ടിക്കുള്ളൂ, ഉമ്മാനെയും പെങ്ങന്മാരെയും ബുദ്ധിമുട്ടിക്കൂല. അതുകൊണ്ട് ഞാൻ പെങ്ങളെന്ന് പറഞ്ഞ, പെങ്ങള് എന്ന് പറഞ്ഞത് ഞാൻ ആദർശത്തിന്റെ പേരിൽ പറഞ്ഞതാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, ആ ആദർശത്തിന്റെ പേരിൽ പറഞ്ഞതാണ്, വേറൊന്നുമല്ല. എന്നാലും എനിക്ക് പേടിയാവുന്നു ആ വാക്ക് അള്ളാഹു തആല എടുത്ത് പറഞ്ഞെങ്കിലോ. എങ്ങനെയുണ്ട് ഈസാബിനെ പേടിക്കുന്ന രീതി? അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, ഈസാ പ്രവാചകന്റെ അടുക്കലേക്ക് പോ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവാചകനാണ്. അള്ളാഹുവിന്റെ അടുക്കൽ ഒരുപാട് കാലം താമസിച്ചിട്ട് വരുന്ന ആളാണ്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം എന്താ പറയാ? അത് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അള്ളാഹു തആല ചോദിക്കാനിരിക്കുകയാണ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനോട്, യാ ഈസ ബിന മറിയം അൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മിയ ഇലാഹൈനി മിൻ ദൂനില്ലാ. അള്ളാഹുവിനെ കൂടാതെ എന്റെ ഉമ്മാനെയും എന്നെയും വിളിക്കണം നിങ്ങൾ എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു. നീ പറഞ്ഞതാണോ ഈസ ജനങ്ങളോട്, ക്രിസ്ത്യാനികളോട്, ഈ ക്രിസ്ത്യാനി സമൂഹത്തോട് നീ പറഞ്ഞതാണോ? ആ കൂട്ടത്തിൽ ഷിയാക്കളോടും ചോദിക്കും അള്ളാഹു തആല മൊയ്തീൻ ശേഖ് നിങ്ങളെ ഹാജരാക്കിയിട്ട്, ഓ മൊഹീദ്ദീൻ, നീയാണോ ഇവരോട് നിന്നെ വിളിക്കാൻ വേണ്ടി പറഞ്ഞത്, യാ ഗൗസിയാ മൊഹീദ്ദീൻ വിളിക്കാൻ പറഞ്ഞത്? ആ സമയത്ത് ഈസ നബി പറയുന്ന അതേ മറുപടിയാണ് മൊഹീദ്ദീൻ ശേഖും പറയുക. ഈസ നബി എന്താ പറയാ? ഞാൻ അറിയില്ല അള്ളാഹുവേ, ഞാൻ പറഞ്ഞിരുന്നുവെങ്കിൽ, ഞാൻ ഇൻ കുന്തു ഖുൽതുഹു അൻത തഅലു ഫഖദ് അലിംത, ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ അത് നീ അറിയൂല, നിന്റെ കിതാബിൽ ഉണ്ടാവുമല്ലോ അള്ളാഹുവേ. ഞാൻ പറഞ്ഞത് മുഴുവനും റബ്ബി വ റബ്ബുക്കുമുള്ള, ഞാൻ എന്റെ നിങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ്, ഫഅബ്ദു, ആ അള്ളാഹിനെ മാത്രമേ വിളിക്കാവൂന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഫലമ്മാ തവഫൈതനി, ഞാൻ മരിച്ചതിന്, ഞാൻ എന്റെ ജീവിതം പൂർത്തിയാക്കി ആകാശത്തിലേക്ക് പോയതിന് ശേഷം ഫകുന്ത അന്ത റഖീബ അലൈഹിം, അവരെ നിരീക്ഷിച്ചത് ഞാനല്ലല്ലോ അള്ളാഹുവേ, അവരെ നിരൂപിച്ചത് ഞാനല്ലല്ലോ, അവരെ നോക്കി കണ്ടത് ഞാനല്ലല്ലോ, നീയാണല്ലോ. ഞാൻ പോയതിനു ശേഷം അവരെന്താ ചെയ്തത് എനിക്കറിയേണ്ട ആവശ്യമില്ലല്ലോ അള്ളാഹുവേ. ഞാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് മാ ദുംതു ഫീഹിം, ഞാൻ അവരുടെ കൂട്ടത്തിലുള്ള സമയത്ത് ഞാൻ അതൊന്നും പറഞ്ഞിട്ടില്ല. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം കൈവിടും, മൊയ്തീൻ അബ്ദുൽ ഖാദിർ ജീലാനിയും കൈവിടും, റിഫായ് ശേഖ് കൈവിടും, ബദരീങ്ങൾ കൈവിടും, മമ്പർത്തങ്ങൾ കൈവിടും, ഉള്ളാൾത്തങ്ങളും കൈവിടും, എല്ലാ തങ്ങന്മാരും കൈവിട്ടിട്ട് ഒറ്റക്ക് ആരും ഉണ്ടാവില്ല. ആ സമയത്താണ് ഷിയാക്കളെല്ലാം അള്ളാഹുവിനോട് പറയുക, ലൗലാ അഖർതനി ഇലാ അജലിൻ കരീം, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. ഏ അല്ലാഹ്, ഇവന്മാരൊക്കെ കളവ് പറഞ്ഞതായിരുന്നു. ഞങ്ങൾ അതഇന സാദത്തന വകുബറാന, ഞങ്ങൾ ഉസ്താദുമാര് പറയും പോലെ ഞങ്ങൾ കേട്ടുപോയി, ഞങ്ങൾ ഖത്തീബുമാര് പറയും പോലെ ഞങ്ങൾ കേട്ടുപോയി. അങ്ങനെയാണ് ഞങ്ങൾ കുത്തുബത്തിൽ പങ്കെടുത്തത്, അങ്ങനെയാണ് ഞങ്ങൾ മൗലൂദിലും റാത്തീബിലും പങ്കെടുത്തത്. ഇപ്പൊ അവരെല്ലാം ഞങ്ങളെ പറ്റിച്ചു, അവരെല്ലാം ഒഴിവാകുകയാണ്, അവരൊന്നും അറിയില്ല എന്നാ പറയുന്നത്. ഏ അല്ലാഹ്, ഞങ്ങളെ ഒന്ന് ദുനിയാവിലേക്ക് മടക്കി അയച്ചതാ, കുറച്ചു കാലത്തേക്ക് ഞങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് നന്നായിട്ട് വന്നോളാം. ആ സമയത്ത് അല്ലാഹു തആല പറഞ്ഞ വാക്കെന്താ അറിയോ? ഇഖ്സൗ ഫീഹാ വലാ തുകല്ലിമൂൻ. മിണ്ടാതിരുന്നു കൊള്ളണം, തലകുത്തി മറിഞ്ഞു കൊള്ളണം, മിണ്ടിപ്പോവാൻ പാടില്ല എന്ന് പറഞ്ഞു. ലാ തുകല്ലിമൂൻ. അലം യഅതിക്കും നദീർ, നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന ആള് വന്നിട്ടില്ലായിരുന്നോ? അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ, നിങ്ങൾക്ക് ചിന്തിക്കാനും മനസ്സിലാക്കാനും പാകത്തിൽ ഉപദേശകന്മാര്, തൗഹീദിന്റെ പ്രബോധകന്മാർ നിങ്ങളുടെ നാട്ടിൽ വന്നിട്ടില്ലായിരുന്നോ? വജാഅക്കുമുൻ നദീർ, മുന്നറിയിപ്പ് നൽകുന്ന ആള് വന്നിട്ടില്ലായിരുന്നോ? ഇപ്പോഴാണോ വന്നിട്ട് കരയുന്നത്? മിണ്ടിപ്പോകാൻ പാടില്ല എന്ന്. അലം അഅ്ഹദി ഇലൈക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ വഅൻ ഇഅ്ബുദൂനി ഹാദാ സിറാത്തും മുസ്തഖീം. നിങ്ങളോട് ഞാൻ അന്നേ പറഞ്ഞു തന്നിട്ടില്ലേ, നിങ്ങൾ ശൈത്താനെ അനുസരിച്ചു പോകരുത്. ശൈത്താന്റെ കേന്ദ്രങ്ങളാണ് ജാറങ്ങൾ, മഖാമുകൾ. ശൈത്താന്റെ കേന്ദ്രങ്ങളാണ് റാത്തിബിന്റെയും മുഖത്തിന്റെയും കുത്തുബിയത്തിന്റെയും മഹല്ലുകൾ, മദീസുകൾ. അവിടുത്തെ കടങ്ങിപ്പോകരുത്. അനിഅ്ബുദൂനി, എന്തുണ്ടെങ്കിൽ എന്നോടേ ചോദിക്കാവൂ. ഹാദാ സിറാത്തും മുസ്തഖീം, അതാണ് ഏറ്റവും നല്ല വഴി, അതാണ് രക്ഷപ്പെടാനുള്ള വഴി. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലായിരുന്നോ? ഇപ്പോഴാണോ നിങ്ങൾ പ്രയാസം പറയുന്നത്? മിണ്ടിപ്പോവാൻ പാടില്ല. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, കുരുത്തം കെട്ട വർഗമേ മാറിപ്പോടാ അവിടെ നിന്ന് എന്ന് ജൂതന്മാരോട്, നസാറാക്കളോട്, ഷിയാക്കളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ആഖിറത്തിൽ വെച്ച് ഈ സമയത്ത് പറയുന്ന വാക്കതാണ്. വംതാസുൽ യൗം, ഇന്നത്തെ ദിവസം മാറിവിടുന്ന എന്റെ മുഖത്ത് കാണാൻ, എന്റെ മുമ്പിൽ കാണാൻ പാടില്ല. അയ്യുഹൽ മുജ്രിമൂൻ, തെമ്മാടികളായ സമൂഹം. മുജ്രിം എന്നതിന്റെ തഫ്സീറിൽ അങ്ങനെയാണ് അർത്ഥം വെച്ചിരിക്കുന്നത്, തെമ്മാടികൾ എന്ന്. അയ്യുഹൽ മുജ്രിമൂൻ, തെമ്മാടികളായ ജനം. ഞാനല്ലാത്ത മുഴുവൻ തങ്ങന്മാരെയും ശേഖന്മാരെയും പിറകെ നടന്നിട്ട് ഇപ്പം വന്നിട്ട് വന്ന് കരയല്ലേ? അല മഹദിലേക്കും യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ വഅൻ ഇഅ്ബുദൂനി ഹാദാ സിറാത്തും മുസ്തഖീം വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറ. നിങ്ങളിൽ നിന്നൊരു വലിയ വിഭാഗത്തെ അവൻ ഇതിനു മുമ്പ് നശിപ്പിച്ചിട്ടുണ്ട് എന്ന് ചരിത്രം സാക്ഷിയാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ? എന്നിട്ട് നിങ്ങളത് അംഗീകരിച്ചോ? നിങ്ങൾ ഉസ്താദുമാരും കത്തിയുമാരും തങ്ങന്മാരും പറയും പോലെ നിങ്ങൾ കേട്ടത്. ഇപ്പോഴാണോ വന്നിട്ട് കരയുന്നത്? പോടാ ഇവിടെ നിന്ന്. ഇതാണ് വംതാസുൽ യൗമ സൂറത്ത് യാസീൻ. മുഹമ്മദ് ഈ റിസാലത്തിൽ മുഹമ്മദിന്റെ അബ്ദിയ്യത്ത് മനസ്സിലാക്കാൻ നിസ്സാര വിഷയമല്ല. അവസാനം മുഹമ്മദ് നബിന്റെ അടുക്കലേക്ക് എത്തുന്നു അവർ. അവസാനം മുഹമ്മദ് നബിന്റെ അടുക്കലേക്ക് എത്തുന്നു. ഈസ നബി പറഞ്ഞതനുസരിച്ച് അഷ്റഫുൽ ഖൽക്കിന്റെ അടുക്കലേക്ക് ഒരു ഇതേ പരാതി പറയുന്നു. അഷ്റഫുൽ ഖൽക്ക് പറയുന്ന വിഷയം ഫഖുൽതു നഅം, ഞാനന്ന് മറുപടി പറയും, നഅം, ശരി നോക്കാം. ആ, എന്താണ് നിങ്ങൾ ആലോചിച്ചോക്കെ, ശരി ഞാൻ ഒന്ന് നോക്കട്ടെ. എന്താ കാര്യം? നൂറിൽ നൂറ് ശതമാനം അബ്ദിയത്തിന്റെ പൂർത്തീകരണമാണ് മുഹമ്മദ് മുസ്തഫ. അബ്ദിയത്തിനെതിരായിട്ടൊരു വാക്കുപോലും നാളെ ആഖിറത്തിൽ വിചാരണ മുഹമ്മദ് മുസ്തഫ തങ്ങളെ ചെയ്യാനില്ല, ഒരു വാക്കുപോലും ചെയ്യാനില്ല. മറ്റുള്ള നബിമാരെ മുഴുവൻ അല്ലാഹു തആല വിചാരണ ചെയ്യും. അഷ്റഫുൽ ഖൽഖിനെ വിചാരണ ചെയ്യാൻ ഇത്തരത്തിലുള്ള ഒരു വിഷയം കിട്ടൂല. ആ പൂർണ്ണതയാണ് ആ വാക്കുകൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് നാം അംഗീകരിക്കണം, എന്നാലേ രണ്ടാമത്തെ ഷഹാദ സഹിയാവുള്ളൂ. മൂന്നാമതായിട്ട് അംഗീകരിക്കേണ്ട വിഷയം നുബുവത്ത് അംഗീകരിക്കണം. നാലാമതായിട്ട് റിസാലത്ത് അംഗീകരിക്കണം. അഞ്ചാമതായിട്ട് ശരീഅത്ത് അംഗീകരിക്കണം. ഇൻഷാ അല്ലാഹ് വളരെ കൃത്യമായിട്ട് നമുക്ക് മുമ്പോട്ട് വിശദീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അല്ലാഹു തആല അറിവിൽ ഒരുപാട് ഒരുപാട് ബർക്കത്തും അമൽ ചെയ്യാൻ അതിനേക്കാളേറെ തൗഫീഖും തന്ന് അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വല്ലാഹു അഅലം വഅസ്തഗ്ഫിറുല്ലാഹൽ അളീം ലീ വലക്കും വഅസ്തഅഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله رب العالمين والصلاة والسلام على أشرف المخلوقين മുഹമ്മദ് وآله وصحبه أجمعين. عباد الله اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സഹോദരങ്ങളെ, സഹോദരിമാർ, രണ്ടാമത്തെ ഷഹാദയെ പറ്റിയാണ് നാം ചർച്ച ചെയ്തു കൊണ്ടുവരുന്നത്. നാം ഒരുപാട് കൊല്ലങ്ങളായി ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ഷഹാദയാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. മുഹമ്മദുർ റസൂലുള്ളാഹിയെ പറയാൻ നമുക്ക് അവസരം കിട്ടാറുണ്ടാകുമായിരുന്നില്ല. അല്ലാഹു തആല തന്ന അവസരത്തെ അല്ലാഹു തആല കബൂലാക്കട്ടെ. മിമ്പറുകളെയും മിഹ്റാബുകളെയും അല്ലാഹു അവന്റെ ഖുദ്റത്ത് കൊണ്ട് അനുകൂലമാക്കുന്ന കാലത്തോളം, അനുകൂലമാക്കി തരുന്ന കാലത്തോളം നമുക്കിത് പറഞ്ഞുകൊണ്ടേ പോകാം. മലക്കുൽ മൗത്ത് റൂഹിനെ പിടിക്കുന്നത് വരെ. ആ സമയത്തും നമുക്ക് പറയാനുള്ളത് തൗഹീദാണ്. നാളെ ആഖിറത്തിലെത്തി അള്ളാഹുവിന്റെ മുമ്പിൽ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ അവിടെയും നമുക്ക് പറയാനുള്ളത് തൗഹീദാണ്. സ്വർഗത്തിലെത്തിയാൽ അവിടെ കാര്യത്തിന് വേണ്ടിയല്ല, കളിക്ക് വേണ്ടി പറയാനുള്ളതും തൗഹീദാണ്. അങ്ങനെ അല്ലാഹു തആല പറഞ്ഞില്ലേ പരിശുദ്ധ ഖുർആൻ, ലക്കും ഫീഹാ മാ തശ്തഹി അൻഫുസുക്കും, നിങ്ങളുടെ ശരീരം എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് തയ്യാറാണ് സ്വർഗത്തിൽ. വലക്കും മാ തദ്ദഊൻ, നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അതൊക്കെ നിങ്ങൾക്ക് കിട്ടും സ്വർഗത്തിൽ. ഖുർആൻ ഇന്നാ സഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ ലഹും ഫീഹാ ഫാകിഹത്തും വലഹും മാ യദ്ദഊൻ സലാം ഖൗലൻ മിൻ റബ്ബിർ റഹീം. സ്വർഗം.
ആ സമയത്ത് നമ്മളോടും ചോദിക്കും, അല്ലാഹു തആല നിനക്കെന്താ ആവശ്യമെന്ന്. അന്ന് നമ്മൾ അള്ളാഹുവിനോട് പറയും, തൗഹീദ് പറയണം, തൗഹീദ് പറയാനൊരു സദസ്സ് വേണം, അള്ളാഹു നിന്നെപ്പറ്റി പറയാനൊരു സദസ്സ് വേണം, സന്തോഷത്തിന്, മനസ്സിന്റെ പൂതി തീർക്കാൻ. ആ സമയത്ത് ഇവിടുത്തെ പണ്ഡിതന്മാരും ഇവിടുത്തെ ഷിയാക്കളും എല്ലാവരും സ്വർഗത്തിലെത്തിയവരൊക്കെ അവരൊക്കെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് തൗഹീദ് പറഞ്ഞ രംഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അത് എത്രയുള്ളൂ ആശ? വേറെ ആശകളെന്താ? സ്വർഗത്തിലെന്തോ ആശ. സ്വർഗം തന്നെ നമുക്കുള്ളതാണെങ്കിൽ പിന്നെന്താ ആശ വന്നിരിക്കുന്നത്? അള്ളാഹു തആല പറഞ്ഞ വിഷയമാണ്. നിങ്ങൾക്ക് വേണ്ടതെല്ലാം അവിടെയുണ്ട്. അവിടെ കിട്ടേണ്ടത് നിങ്ങൾക്ക് അള്ളാഹുവിനെയാണ്. സ്വർഗത്തിൽ ഇതെല്ലാം കിട്ടിയിട്ട് എന്താ കാര്യം? അള്ളാഹുവിനെ കിട്ടിയിട്ടില്ലെങ്കിൽ? സ്വർഗം എല്ലാം ഏൽപ്പിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുഖം കാണിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഇതെല്ലാം കൊണ്ട് എന്താണ് നേട്ടം? നമുക്ക് അള്ളാഹു ഉജൂഹി യൗമൈദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ. ഉജൂഹി യൗമൈദിൻ, അന്നത്തെ ദിവസം ചില മുഖങ്ങൾ, ഇലാ റബ്ബിഹാ വുജൂഹി യൗമൈദിൻ നാളിറ, പ്രസന്നമായിരിക്കും ചില മുഖങ്ങൾ. അവരുടെ ആകെ ജോലി എന്തായിരിക്കും? ഇലാ റബ്ബിഹാ നാളിറ, അള്ളാഹുവിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ഇരിക്കുക. വേറൊരു ആസ്വാദനവുമില്ല, വേറൊരു രസവും അന്ന് അവിടെ ഇല്ല. അതെല്ലാവർക്കും കിട്ടൂല, ചെറിയൊരു ന്യൂനപക്ഷത്തിന് മാത്രം. സ്വർഗ്ഗമെല്ലാം അള്ളാഹു തആല വാരി കോരി കൊടുക്കും. ഒരാൾക്ക് കിട്ടുന്ന സ്വർഗം തന്നെ ഒരു മരത്തിന്റെ ചോട്ടിൽ അഞ്ഞൂറ് കൊല്ലം കുതിര ഓടിയാൽ ഉണ്ടാകുന്ന സ്ഥലം ആർക്ക് കിട്ടുന്നറിയോ? അവസാനമായിട്ട് സ്വർഗത്തിൽ കയറുന്നവർക്ക് കിട്ടുന്നത്. അഞ്ഞൂറ് കൊല്ലം ഒരു കുതിര ഒരു മരത്തിനെ വലയം വെച്ചാൽ എത്ര സ്ഥലം വരെ ഓടി തീർക്കാൻ പറ്റും? അത്രയും സ്ഥലം എല്ലാ വിചാരണയും കഴിഞ്ഞിട്ട് സ്വർഗത്തിൽ കയറുന്നവനിക്ക് കിട്ടുന്ന സ്വർഗം. എങ്കിൽ പിന്നെ വിചാരണ ഇല്ലാണ്ട് സ്വർഗത്തിൽ പോകുന്നവന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും കിട്ടുക? നമ്മൾ എങ്ങനെ എങ്ങനെ കണക്കൂട്ടത്? എങ്ങനെയാണ് നമുക്ക് ഒരു കണ്ണും കാണാത്തത്, വല ഐനും റഅത്ത്, ഒരു കണ്ണും കാണാത്തത്, അതേപോലെ തന്നെ ഒരു ചെവി വല ഉദിനും സമയത്ത് ഒരു ചെവിയും കേൾക്കാത്തത്, ഒരു ഹൃദയത്തിലും ഒരു രൂപം പോലും ഉണ്ടാക്കാൻ പറ്റാത്തത്. അതേ കൂട്ടരെ, അതെ, അതിനാണ് മെനക്കെടുന്നത് നാം. നാം ഈ തൗഹീദിന്റെ രാജപാതയിൽ സഞ്ചരിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. വേറെ ഒരു ലക്ഷ്യം ദുനിയാവിലില്ല. മുവഹ്ഹിദുകൾക്ക് ദുനിയാവിൽ എന്തെങ്കിലും തരാമെന്നല്ല ഏറ്റിട്ടില്ല. സ്ഥാനമാനങ്ങളോ പദവികളോ പണോ പത്രോസോ ഇതൊന്നും അള്ളാഹു വഅദ ചെയ്തിട്ടില്ല. മുവഹ്ഹിദുകൾക്ക് വഅദ ചെയ്തിരിക്കുന്നത് അമ്പിയാ മുർസലീങ്ങളോടൊപ്പം നാളെ നിങ്ങൾക്ക് ഒരുമിച്ച് കൂടാ. അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്, അതാണ് നമ്മളൊക്കെ ആഗ്രഹം. അവിടെ എത്തിയാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നെ സൗഭാഗ്യം അതാണ്. അതുകൊണ്ട് തന്നെ നാം ഇത് വളരെ കൃത്യമായി വളരെ വിശദമായി പഠിച്ചിരിക്കണം. എന്നിട്ട് വേണം ഇനി മുഹമ്മദുർ റസൂൽ അനുസരിച്ച് അമൽ ചെയ്യേണ്ട രീതിയിലേക്ക് കടക്കാൻ. മുഹമ്മദി റിസാലത്തിൽ തൂക്കി തിട്ടപ്പെടുത്തി അമൽ ചെയ്യേണ്ടത് എങ്ങനെ? സഫർ കഴിയുന്നതിന് മുമ്പ്, സഫർ കഴിയാൻ പോവുകയാണ്. സഫർ കഴിയുന്നതിന് മുമ്പായി, റബീഉൽ അവ്വൽ പിറക്കുന്നതിന് മുമ്പായി നമുക്കത് വിശദീകരിക്കേണ്ടതുണ്ട്. എന്നിട്ട് വേണം നമുക്ക് മറ്റു കാര്യത്തിലേക്ക് കടക്കാൻ. മുഹമ്മദ് ഈ റിസാലത്തനുസരിച്ച് എങ്ങനെ അമൽ ചെയ്താലാണ് ഷഹാദത്ത് സഹിയാകുക? ആ ഷഹാദത്ത്, ആ കരാർ നിലനിർത്താൻ നാം ചെയ്യേണ്ട രീതി എങ്ങനെയാണ്? അത് ചർച്ച ചെയ്യണം, വിശദമായി ചർച്ച ചെയ്യണം. അവിടെയാണ് അമാലുകളുടെ മുഴുവൻ കാര്യങ്ങളും പൊളിഞ്ഞു വാസിയാകുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത ഈമാൻ തകർന്നത് പോലെ മുഹമ്മദ് റസൂൽ കൊടുത്ത അമാലുകൾ തകരുന്നത് അവിടെയാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ മുഹമ്മദ് റസൂൽ കൊടുത്ത ഷഹാദ ബാത്തിലാവും. മുഹമ്മദ് റസൂൽ കൊടുത്ത ഷഹാദ ബാത്തിലായ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത ഷഹാദ ബാത്തിലാവും. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചത്ത ഷഹാദ ബാത്തിലായാൽ കാലാകാലം നരകത്തിലാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ കൊല്ലമ്പാടി മഹല്ലിനെ പരിഗണിച്ചുകൊണ്ടും കൊല്ലമ്പാടിയിലെ മുസ്ലിമീങ്ങളെ പരിഗണിച്ചുകൊണ്ട് പ്രത്യേകിച്ച് പരിഗണിച്ചുകൊണ്ടും ഇവിടുത്തെ സ്ത്രീ പുരുഷന്മാരും ഹിദായത്ത്, ഇസ്തിഖാമത്ത് എന്നിത്യാദി കാര്യങ്ങളെപ്പറ്റി വിശദമായി ചർച്ച ചെയ്യാൻ എന്നോണമാണ് കൊല്ലമ്പാടി സലഫി ജമാഅത്തിന്റെ ഭാരവാഹികൾ നാളെയും മറ്റന്നാളുമായി ഇവിടെ ഒരു ഇസ്ലാമി ഒരു ഇസ്ലാഹി പ്രഭാഷണ പരമ്പര വെച്ചിരിക്കുന്നത്. മുഖ്യമായും പരിഗണിക്കുന്നത് നമ്മുടെ മഹല്ലിൽ അതേ നാം ഇൻസാൻ എന്താണെന്ന് പഠിക്കണം, ഇസ്ലാം എന്താണെന്ന് പഠിക്കണം, ഹിദായത്ത് എന്താണെന്ന് പഠിക്കണം, ഇസ്തിഖാമത്ത് എന്താണെന്ന് പഠിക്കണം. ഈ രീതിയിൽ വസ്തുനിഷ്ഠമായി നാം മുസ്ലിമായ അവസ്ഥയ്ക്ക് ഇനി അങ്ങോട്ട് എന്ത് എന്നതിനെപ്പറ്റി ഗഹനമായൊരു ചിന്ത, ഗഹനമായൊരു പഠനം, ഗഹനമായൊരു ചർച്ച അനിവാര്യമാണ്. ആ അനിവാര്യത മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ സലഫി പള്ളിയുടെ ഭാരവാഹികൾ ഇങ്ങനൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. എല്ലാവരും അതിൽ സജീവമായി പങ്കെടുക്കുക, ശാരീരികമായി ദുആ, അതേപോലെ തന്നെ സാമ്പത്തിക കാര്യത്തിൽ പ്രത്യേക പരിഗണന. കാരണം സ്വതന്ത്രമായ കാഴ്ചപ്പാടോടും പോകുന്നത് കാരണം ഒരു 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 പക്ഷേ നമുക്ക് സപ്പോർട്ട്, സാമ്പത്തികമായി സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ശാരീരികമായി സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എല്ലാറ്റിനും പകരം അല്ലാഹ്. അതുകൊണ്ട് തന്നെ നാളെയും മറ്റന്നാളും ഈ അങ്കണത്തിൽ വെച്ച് നടക്കുന്ന അതെ കൊല്ലമ്പാടി സലഫി മുസ്ലിം ജമാഅത്തിന്റെ പള്ളിയിലെ അങ്കണത്തിൽ വെച്ച് നടക്കുന്ന ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ രണ്ട് ദിവസത്തെ നസീഹത്ത് നമുക്ക് സന്തോഷമായി പങ്കെടുത്ത് കാര്യമായി പഠിക്കാനും മനസ്സിലാക്കാനും പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും വലിയ വലിയ തൗഫീഖ് അല്ലാഹു നസീബാക്കട്ടെ. അതേപോലെ തന്നെ അതിന് സാമ്പത്തിക ചെലവ് ആവശ്യമുണ്ട്. പൂർണ്ണമായും വ്യക്തിപരമായി അതിൽ സഹകരണം ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്. എല്ലാ വഴികളും പൂർണ്ണതയോടെ അള്ളാഹു കബൂലാക്കുകയും നാളെ അള്ളാഹുവിന്റെ ഹദ്റത്തിലെത്തുമ്പോൾ, സാന്നിധ്യത്തിലെത്തുമ്പോൾ